മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ 40 ഉപദേശങ്ങൾ. സുബ്ഹിക്കും സൂര്യോദയത്തിനും ഇടയിൽ ഉറങ്ങരുത്. അസറിനും മഗ്‌രിബിനും ഇടയിലും ഉറങ്ങരുത്. മഗ്‌രിബിനും ഇശാക്കും ഇടയിലും ഉറങ്ങരുത്. പിശുക്കന്മാരായ ആളുകളുടെ കൂടെ ഇരിക്കുന്നത് ഒഴിവാക്കുക. ഇരിക്കുന്ന ആളുകളുടെ ഇടയിൽ ഉറങ്ങരുത്. ഇടത് കൈകൊണ്ട് തിന്നുകയും കുടിക്കുകയും ചെയ്യരുത്. പല്ലുകളുടെ ഇടയിൽ നിന്ന് പുറത്തെടുത്ത ഭക്ഷണം തിന്നരുത്. വിരലുകളുടെ കെനുപ്പുകൾ പൊട്ടിക്കരുത്. രാത്രിയിൽ കണ്ണാടിയിൽ നോക്കരുത്. നിസ്കരിക്കുമ്പോൾ ആകാശത്തേക്ക് നോക്കരുത്. വിസർജ്യ സ്ഥലത്ത് തുപ്പരുത്. പല്ലുകൾ കരികൊണ്ട് വൃത്തിയാക്കരുത്. ഇരിക്കുക, പിന്നെ ട്രൗസറുകൾ അണിയുക. പല്ലുകൊണ്ട് ഉറപ്പുള്ള സാധനങ്ങൾ കടിച്ച് പൊട്ടിക്കരുത്. ഭക്ഷണം ചൂടുണ്ടെങ്കിൽ അതിലേക്ക് ഊതരുത്. മറ്റുള്ളവരുടെ പാഴ്സുകളിലേക്ക് നോക്കരുത്. ബാങ്കിൻ്റെയും ഇഖാമത്തിൻ്റെയും ഇടയിൽ സംസാരിക്കരുത്. വിസർജ്യ സ്ഥലത്ത് വെച്ച് സംസാരിക്കരുത്. നിന്റെ സുഹൃത്തുക്കളെ പറ്റി കഥകൾ പറയരുത്. നിന്റെ സുഹൃത്തുക്കളെ നീ ദേഷ്യപ്പെടുത്തരുത്. നടക്കുമ്പോൾ പിന്നിലേക്ക് തുടർച്ചയായി തിരിഞ്ഞു നോക്കരുത്. നടക്കുമ്പോൾ കാലുകളുടെ അടയാളം പതിക്കരുത്. സുഹൃത്തുക്കളെ പറ്റി സംശയം ആകരുത്. ഒരിക്കലും കളവ് പറയരുത്. മണത്തു നോക്കി ഭക്ഷിക്കരുത്. മറ്റുള്ളവർക്ക് മനസ്സിലാവുന്ന വിധത്തിൽ വ്യക്തമായി സംസാരിക്കുക. ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നത് ഒഴിവാക്കുക. സ്വയം തീരുമാനമെടുക്കരുത്. അറിവുള്ളവരോട് ചോദിക്കുക. സ്വയം ആത്മാഭിമാനം കൊള്ളരുത്. നിന്റെ ഭക്ഷണത്തെപ്പറ്റി ഒരിക്കലും ദുഃഖിക്കരുത്. സ്വയം വീമ്പ് പറയരുത്. പിച്ചക്കാരനെ പിന്തുടരരുത്, അതുപോലെ തന്നെ വിരട്ടരുത്. അതിഥികളെ നന്നായി നല്ല മനസ്സോടെ സൽക്കരിക്കുക. ദാരിദ്ര്യം ആയിരിക്കുമ്പോൾ ക്ഷമയുള്ളവനായിരിക്കുക. നല്ല കാര്യങ്ങൾക്ക് സഹായിക്കുക. നിന്റെ തെറ്റുകളെപ്പറ്റി ചിന്തിക്കുക, പശ്ചാത്തപിക്കുക. നിന്നോട് തെറ്റ് ചെയ്തവരോട് നീ നല്ലത് ചെയ്യുക.
നിനക്ക് ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുക. അധികം ഉറങ്ങരുത്, അത് ഓർമ്മക്കേടിന് കാരണമാവും. ഒരു ദിവസം 100 പ്രാവശ്യമെങ്കിലും പശ്ചാത്തപിക്കുക. ഇരുട്ടത്ത് ഭക്ഷണം കഴിക്കരുത്. വായ നിറയെ ഇട്ട് ഭക്ഷിക്കരുത്. അള്ളാഹുവിൻ്റെ അനുഗ്രഹം നമ്മളെല്ലാവർക്കും ഉണ്ടാകട്ടെ. ആമീൻ.